അതായത് നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങളിൽ കർശനമായിട്ടുള്ള മുഖം നോക്കാതെ.
തീർച്ചയായിട്ടും ഒന്നും അതിൽ നിന്ന് നമ്മളെ ഒന്നും പിന്തിരിപ്പിക്കുന്നില്ല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം. അത്തരത്തിലുള്ള കറക്റ്റായിട്ടുള്ള നമുക്ക് നടപടിയെടുക്കേണ്ട സന്ദർഭങ്ങളിൽ മറ്റു ഒരു പരിഗണനകളും ആ നടപടികളിൽ നിന്ന് ഈ ബോർഡിനെ പിന്തിരിപ്പിക്കുകയില്ല എന്നൊരു അഷുറൻസ് കൊടുക്കാൻ ഇപ്പോൾ എനിക്ക് പ്രാപ്തിയുണ്ട്.
സാർ, ഒരു മണ്ഡലകാലത്തിന് തുടക്കത്തിലാണ് ചാർജ് എടുക്കുന്നത്. പക്ഷേ തൊട്ട് മുമ്പ് ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പൊ അതുമായിട്ടും ഇതിനൊപ്പം
അതിലേക്കൊന്നും ഇപ്പോൾ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക്
സാർ, ഒരു കാര്യം കൂടെ, ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് നടപടികൾ കൃത്യമായി നടക്കുന്നില്ല വിമർശനമുണ്ട്.
പരിശോധിക്കണം തീർച്ചയായിട്ടും. ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പ്രയോജനം തന്നെ അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്ന പോരായ്മകൾ പരിഹരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു സമഗ്രമായ ഓഡിറ്റ്, കഴിഞ്ഞ കുറേ വർഷങ്ങളൊരു സമഗ്രമായ ഓഡിറ്റ് വേണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നടപടിയിലേക്ക് പോകാൻ.
എനിക്ക് സ്പെസിഫിക്കായിട്ട് പറഞ്ഞുകൂടാ. ഒരു സ്ഥാപനത്തിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ച് അതിനകത്ത് ഓഡിറ്റേഴ്സ് ചൂണ്ടിക്കാണിച്ച പോരായ്മകൾ കൃത്യമായിട്ട് പരിഹരിച്ചു പോയാൽ അടുത്ത വർഷം അത്രയും മോശം ഉണ്ടാവില്ല. അതാണ് ഞാൻ പഠിച്ച പാഠം.
സാർ, ഈ സ്പോൺസർമാരായി വരുന്നവരാണല്ലോ പിന്നീട്.
അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ,
അക്കാര്യത്തിൽ എന്താണ് സാർ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഇവരുടെ കാര്യത്തിൽ?
നമ്മൾ ചർച്ച ചെയ്തിട്ടേ പറയാൻ പറ്റും. ഇപ്പോൾ പറയാൻ പറ്റും. അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണമുണ്ടാവും, അത് നിയന്ത്രണവും നിരോധനവും ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞല്ലോ.
നിലവിലെ സ്പോൺസർ ഒരുപാട് സ്പോൺസർമാരുണ്ട്, അവരുടെ.
ആ ശരി, ഓക്കെ, പോരെ.
Thank you sir, thank you, thank you so much.
Thank you, thank you.
Okay.